നമസ്കാരം. ഇന്ത്യ ഇംഗ്ലണ്ട് T20 പരമ്പര ഏറ്റവും ആവേശകരമായി പുരോഗമിക്കവേ കൂടുതൽ നിരാശപ്പെടുത്തുന്ന താരങ്ങളിൽ ഒരാൾ sanjusamson തന്നെയാണ്. ഇന്ത്യയുടെ വെടിക്കെട്ട് ഓപ്പണറായ സഞ്ജു 3 മത്സരത്തിലും തിളങ്ങിയില്ലായിരുന്നു. ആദ്യ മത്സരത്തിൽ 26 റൺസ് എടുത്ത സഞ്ജു രണ്ടാം മത്സരത്തിൽ 5 റൺസും മൂന്നാം മത്സരത്തിൽ 3 റൺസുമാണ് നേടിയത്. നാലാം മത്സരത്തിൽ പ്ലേയിങ് 11-ൽ നിന്ന് തഴയാനുള്ള സാധ്യത പോലും തള്ളിക്കളയാനാകില്ല. ജോഫ്ര ആർച്ചറുടെ അതിവേഗ പന്തുകൾക്ക് മുന്നിലാണ് സഞ്ജു പതറി വീഴുന്നത്. സഞ്ജുവിനെതിരെ ടീം മാനേജ്മെന്റ് അടക്കം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ സഞ്ജു സാംസന്റെ തുടർച്ചയായ മോശം പ്രകടനത്തിന്റെ തിരിച്ചടി താരത്തിന് ലഭിച്ചിരിക്കുകയാണ്. T20 റാങ്കിങ്ങിൽ വളരെയധികം പിന്നോട്ട് പോയിരിക്കുകയാണ് സഞ്ജു. കഴിഞ്ഞ 3 മത്സരത്തിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ഇത്തരമൊരു കടുത്ത അവസ്ഥയ്ക്ക് വഴിവെച്ചത്. ICCയുടെ പുതിയ T20 ranking പ്രകാരം 12 സ്ഥാനങ്ങളാണ് സഞ്ജു സാംസണ് പിന്നോട്ടിറങ്ങേണ്ടി വന്നിരിക്കുന്നത്. നിലവിൽ 29-ാം സ്ഥാനത്താണ് ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ സഞ്ജു ഉള്ളത്. 17-ാം സ്ഥാനത്ത് നിന്നാണ് ഒറ്റയടിക്ക് sanjusamson ഇത്തരത്തിൽ താഴേക്ക് കൂപ്പുകുത്തിയത്. ഇനിയൊരു വമ്പൻ തിരിച്ചുവരവും സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ പ്രയാസമാണ്. നിലവിൽ sanjusamson മികച്ച ആത്മവിശ്വാസത്തോടെയല്ല കളിക്കുന്നത്. കളത്തിന് പുറത്തുള്ള ചില വിവാദങ്ങളും സഞ്ജുവിനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സഞ്ജുവിന് വളരെ കാലത്തിന് ശേഷമാണ് ഇത്തരത്തിൽ തുടർ അവസരങ്ങൾ ലഭിക്കുന്നത്. ഗൗതം ഗംഭീർ പരിശീലകനായ ശേഷമാണ് ഇത്തരത്തിൽ സഞ്ജുവിന് അവസരം നൽകിയത്. എന്നാൽ ഇപ്പോഴത്തെ പ്രകടനത്തിൽ ടീം മാനേജ്മെന്റിന് ഒട്ടും യോജിപ്പില്ല, കടുത്ത അതൃപ്തിയാണുള്ളത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഇനി എത്രത്തോളം പിന്തുണ ലഭിക്കും എന്നതാണ് കണ്ടറിയേണ്ടത്. നിലവിൽ T20 ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ മുന്നിലുള്ള ഇന്ത്യൻ താരം തിലക് വർമ്മയാണ്. ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡ് തലപ്പത്ത് നിൽക്കുമ്പോൾ തിലക് വർമ്മ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 2 തുടർ സെഞ്ചുറികൾ നേടിയ തിലക് ഇംഗ്ലണ്ടിനെതിരെ അർദ്ധ സെഞ്ചുറി പ്രകടനത്തോടെയും കസറിയിരുന്നു. സൂര്യകുമാർ യാദവ് നാലാം സ്ഥാനത്താണുള്ളത്. സമീപകാലത്തെ താരത്തിന്റെ പ്രകടനങ്ങളൊന്നും പ്രതീക്ഷിച്ച നിലവാരത്തിലൊത്ത് ഉയരുന്നുമില്ല. യശസ്വി ജയ്സ്വാൾ ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിൽ കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാനം നഷ്ടപ്പെട്ട താരം 9-ാം സ്ഥാനത്തേക്കാണ് ഉള്ളത്. ബൗളർമാരുടെ റാങ്കിങ്ങിൽ വരുൺ ചക്രവർത്തി വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. ഇംഗ്ലണ്ടിനെതിരെ 5 വിക്കറ്റ് പ്രകടനമടക്കം നടത്തിയ വരുൺ 25 സ്ഥാനങ്ങൾ മുന്നോട്ട് കയറി 5-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അർഷ്ദീപ് സിംഗ് 9-ാം സ്ഥാനത്തും രവി ബിഷ്ണോയി 10-ാം സ്ഥാനത്തും അക്ഷർ പട്ടേൽ 11-ാം സ്ഥാനത്തുമാണുള്ളത്. ജസ്പ്രീത് ബുംറ ഇംഗ്ലണ്ട് പരമ്പര കളിക്കുന്നില്ല. ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഹാർദിക് പാണ്ഡ്യയാണ് തലപ്പത്ത്. ഇംഗ്ലണ്ട് പരമ്പരയിൽ പ്രതീക്ഷിച്ച മികവ് കാട്ടുന്നില്ല എങ്കിലും ഹാർദിക് തലപ്പത്ത് തന്നെയാണുള്ളത്. അക്ഷർ പട്ടേൽ 12-ാം സ്ഥാനത്താണ്. ടീം റാങ്കിങ്ങിൽ ഇന്ത്യയാണ് തലപ്പത്ത്. സമീപകാലത്ത് കളിച്ച T20 പരമ്പരയെല്ലാം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കയിലടക്കം പരമ്പര നേടാൻ ഇന്ത്യക്ക് സാധിച്ചത് ഒരു ചെറിയ കാര്യമായിട്ട് കാണാൻ പാടില്ല. ഇതെല്ലാം തന്നെ ടീം റാങ്കിങ്ങിൽ തലപ്പത്തേക്ക് എത്താൻ ഇന്ത്യക്ക് കരുത്തായി മാറിയിരിക്കുകയാണ്. ഇംഗ്ലണ്ട് പരമ്പരയിലും ഇന്ത്യ മുന്നോട്ട് നിൽക്കുകയാണ്. 2 മത്സരങ്ങൾ ശേഷിക്കെ ഒരു ജയം നേടാനായാൽ പരമ്പര നേടിയെടുക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നതാണ്. ആതിഥേയരായ ഇന്ത്യക്ക് അത് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.